ക്യാൻസർ രോഗത്തെ ചികിത്സയ്ക്കായിട്ട് ക്യാൻസർ രോഗബാധ ഇല്ലാത്ത കോശങ്ങളെ ഉപയോഗിച്ച് ക്യാൻസർ ബാധിച്ച കോശങ്ങളെ ചികിത്സിക്കുന്ന കാർട്ടി സെൽ തെറാപ്പി നമ്മുടെ രാജ്യത്ത് തന്നെ അപൂർവമായി മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ കാർട്ടി സെൽ തെറാപ്പി വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രി നമ്മുടെ മലബാർ ക്യാൻസർ സെന്റർ ആണ് എന്നുള്ളത് ഈ അവസരത്തിൽ പറയട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഇന്നിവിടെ മാമോഗ്രാം കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട CM പറഞ്ഞു, ഗെയിൽ അവരുടെ CSR ഫണ്ടിൽ നിന്നാണ് അത് ലഭ്യമാക്കിയത്. ബഹുമാന്യനായിട്ടുള്ള ശിവദാസൻ MP, Shri Sivadasan MP, അദ്ദേഹത്തിന്റെ നല്ലൊരു ഇടപെടൽ അതിന്റെ ഭാഗമായിട്ടുണ്ട്. തീർച്ചയായിട്ടും പ്രത്യേകമായി ഗെയിലിനോട് ഈ അവസരത്തിൽ നന്ദി ഞാൻ അറിയിക്കുന്നു. ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള മാമോഗ്രാമാണ് ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ, ഞാൻ മറ്റ് ഇടങ്ങളിലേക്ക് പോകുന്നില്ല, കണ്ണൂർ ജില്ല മാത്രം നമ്മളൊന്ന് പരിശോധിച്ചാൽ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെ മലബാർ ക്യാൻസർ സെന്റർ ഉൾപ്പെടെയുള്ളവയിൽ വന്നിട്ടുള്ള മാറ്റം നമുക്ക് പയ്യന്നൂരും കണ്ണൂർ ജില്ലാ ആശുപത്രിയും ഉദ്ഘാടനം ചെയ്തു. അതിമനോഹരമായിട്ടുള്ള പുതിയ സംവിധാനങ്ങളോടെ അവയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരിട്ടിയിലും പേരാമ്പ്രയിലും ഒട്ടേറെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. അതിനെ തരണം ചെയ്തുകൊണ്ട് അതിന് നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞു. വളരെ വേഗം നിർമ്മാണം മുന്നോട്ട് പോവുകയാണ്. തലശ്ശേരിയിൽ ബഹുമാനപ്പെട്ട സ്പീക്കറുടെ മണ്ഡലത്തിൽ അമ്മയും കുഞ്ഞും ബ്ലോക്ക് ജനുവരി മാസത്തിൽ പൂർത്തിയാകുന്നു. പുതിയ കെട്ടിടം അവിടെ 10 കോടി രൂപയുടെ അതിന്റെ നിർമ്മാണം ആരംഭിക്കാനായിട്ട് പോകുന്നു. ബഹുമാന്യനായ ഗോവിന്ദമാഷിന്റെ മണ്ഡലത്തിൽ തളിപ്പറമ്പിൽ കിഫ്ബിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം നിർമ്മാണം ആരംഭിച്ചു. അമ്മയും കുഞ്ഞും ബ്ലോക്കും അത് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇരിക്കൂരിൽ ഇനിയും പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് പോവുകയാണ്. മലയോര മേഖലയായ പെരിങ്ങോമിൽ ഞാൻ ഈ എല്ലാ ജില്ലാ താലൂക്ക് ആശുപത്രികളൊക്കെ സന്ദർശിക്കുമ്പോൾ അവിടെ വലിയ രീതിയിൽ ആളുകളുടെ ഒരു ആവശ്യമായിരുന്നു, രാത്രിയിൽ സേവനം ഉണ്ടാകണം, താലൂക്ക് ആശുപത്രി എന്നുള്ള നിലയിലേക്ക് അവിടെ ആവശ്യമായിട്ടുള്ള ഇടപെടൽ വേണം. അവിടെ ഒരു കെട്ടിടം നിർമ്മിച്ചു, അത് പൂർത്തീകരിച്ചു, അവിടെ ഡയാലിസിസ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ, പഞ്ചായത്ത് തലത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി. ബോർഡ് മാറ്റി വെക്കുകയല്ല ചെയ്തത്, പകരം സംവിധാനങ്ങളിൽ മാറ്റമുണ്ടായി, സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തി. അതോടൊപ്പം ഈ കാലഘട്ടത്തിൽ 2023-ൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എന്താണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രസക്തി? നമുക്ക് പഞ്ചായത്ത് തലത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ആർദ്ര മിഷനിലൂടെ 885 ആരോഗ്യ കേന്ദ്രങ്ങളിൽ 740-ഉം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാനായിട്ട് നമുക്ക് കഴിഞ്ഞു. ശേഷിക്കുന്നതും ഈ ദിവസങ്ങളിൽ പൂർത്തിയാക്കാനായിട്ട് കഴിയും. 9 വർഷങ്ങൾക്ക് മുൻപ് 14, 15 ആശുപത്രികളിൽ മാത്രമേ ഡയാലിസിസ് ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് 128 ആശുപത്രികളിൽ ഡയാലിസിസ് സൗകര്യം ഒരുക്കാനായിട്ട്, സജ്ജമാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. സ്പെഷ്യാലിറ്റി ചികിത്സ താലൂക്ക് തലം മുതൽ ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. കാത്ത് ലാബുകളുടെ എണ്ണം നമ്മളൊന്ന് പരിശോധിച്ചാൽ മുൻപ് കാത്ത് ലാബ് ഉണ്ടായിരുന്നത് മെഡിക്കൽ കോളേജുകളിൽ മാത്രമാണ്. തിരുവനന്തപുരത്തും ആലപ്പുഴയും കോട്ടയത്തും കോഴിക്കോടും 4 മെഡിക്കൽ കോളേജുകളിൽ നമുക്ക് ആദ്യഘട്ടത്തിൽ കാത്ത് ലാബുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം അത് ഓരോ വർഷങ്ങളിലാണ് ഉണ്ടായിട്ടുള്ളത്. സഖാവ് കെ നായനാരുടെ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. 2006 2000 സഖാവ് VS അദ്ദേഹത്തിന്റെ മന്ത്രിസഭയുടെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി ടീച്ചറാണ്. ബഹുമാനിയായിട്ടുള്ള ശൈലജ ടീച്ചർ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ നമ്മൾ ഡയാലിസിസ് വികേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി തുടങ്ങി. ഇന്ന് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം 3 ഇടത്തുകൂടി അവസാനം അനുവദിച്ചു. വയനാടും കാസർഗോഡും ഉൾപ്പെടെ അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇന്ന് 22ഓളം ഇടങ്ങളിൽ കാത്ത് ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. 9 വർഷം മുൻപ് നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു നേതാവ് പറയുന്നത് കേട്ടു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ കാലത്ത് ഡോക്ടർമാർക്ക് രോഗികളെയൊക്കെ നോക്കാൻ ഇഷ്ടംപോലെ സമയമായിരുന്നു. കാരണം രോഗികളെ ഓരോരുത്തർക്കും കുറേ സമയമെടുത്ത് രോഗികളെ നോക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് ഡോക്ടേഴ്സിന് രോഗികളെ നോക്കുന്നതിന്റെ സമയം കുറഞ്ഞിരിക്കുന്നു. കാരണം എന്താണെന്നറിയുമോ? അത്രയും അധികം രോഗികൾ സർക്കാർ ആശുപത്രികളിൽ എത്തുന്നു. അടുത്ത സെന്റൻസ് ആണ് ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹം അടുത്ത സെന്റൻസ് പറയാണ്, കേരളത്തിന്റെ ആരോഗ്യരംഗം തകർന്നിരിക്കുന്നു. അവരുടെ കാലത്ത് സർക്കാർ ആശുപത്രികളിൽ രോഗികളില്ലായിരുന്നു എങ്കിൽ ഇന്ന് സർക്കാർ ആശുപത്രികളിലെ തിരക്കി സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എത്രയോ ഇരട്ടിയായിട്ട് കൂടി OPയും IPയും. ഞാനിവിടെ ആശുപത്രിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ ഒരു ചേട്ടൻ അവിടെ വന്നു എന്നോട് പറഞ്ഞു, ഇവിടെ ഡയാലിസിസ് ചെയ്യാണ്, 2 ഷിഫ്റ്റാണുള്ളത്. നമ്മളിപ്പോൾ 46 ലക്ഷം രൂപയും കൂടെ അനുവദിച്ചിട്ടുണ്ട്, കൂടുതൽ മെഷീൻസ് അനുവദിക്കും. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പുറത്തല്ലേ ഇപ്പോ നമുക്ക് ലാബ് പരിശോധനയുണ്ട് ഡയാലിസിസിന്റെ ഭാഗമായിട്ട്, എത്ര രൂപയാകുമായിരുന്നു പുറത്ത് ചെയ്യുമ്പോൾ? അതിപ്പോ ഇത്ര രൂപ, 2000 രൂപയൊക്കെ ആകുമായിരുന്നു. പക്ഷെ ഇപ്പൊ വന്ന മാറ്റം എന്താണെന്നറിയാമോ? ആ പുറത്ത് ചെയ്യുന്ന സ്വകാര്യ ലാബിൽ ചെയ്യുന്ന പരിശോധന നമ്മുടെ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചെയ്യാനായിട്ട് കഴിയും സൗജന്യമായി. നിർണയ എന്ന അതിവിപുലമായിട്ടുള്ള പദ്ധതിയിലൂടെ നമ്മുടെ ലാബ് സംവിധാനങ്ങളെ ബന്ധിപ്പിച്ചിരിക്കുന്നു. 131 പരിശോധനകൾ ചെയ്യാൻ കഴിയും. ഇവിടെ ഡോക്ടർ പറയുന്ന പരിശോധനകൾ ഇവിടെ സാമ്പിൾ എടുത്താൽ ഇവിടെ പരിശോധിക്കാൻ കഴിയുന്നത് ഇവിടെ പരിശോധിക്കും, അല്ലെങ്കിൽ ഉയർന്ന ലാബിൽ പോയി പരിശോധിച്ചിട്ട് ഇവിടെ നമുക്കതിന്റെ റിസൾട്ട് നമ്മുടെ ഫോണിൽ വരും. പ്രിയപ്പെട്ടവരെ, ഇത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായ മാറ്റമാണ്. ആൻജിയോപ്ലാസ്റ്റി മുൻപ് 5-6 ലക്ഷം രൂപയായിരുന്നു സ്വകാര്യ മേഖലയിൽ. ഇന്ന് സർക്കാർ സംവിധാനത്തിൽ കാസ്പ് ഉള്ളവർക്ക് സൗജന്യമായി നൽകുന്നു. കാസ്പ് ആരോഗ്യ പരിരക്ഷ ഇല്ലാത്തവർക്കാണെങ്കിൽ ആ സ്റ്റെന്റിന്റെ ഏറ്റവും മിനിമമായി സ്റ്റെന്റിന്റെ വില കൊടുത്താൽ മതിയാവും. എന്നാലും നിങ്ങൾക്ക് പണമുണ്ടോ, ഉണ്ടെങ്കിലേ ചികിത്സിക്കുന്നു ഒരു സർക്കാർ ആശുപത്രിയും പറയില്ല.
കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ 40-45 ലക്ഷം രൂപ സ്വകാര്യ മേഖലയിലാകുമെങ്കിൽ സൗജന്യമായി സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ കോഴിക്കോട് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. എന്തിനേറെ ഒരു ഡയാലിസിസിനെ കുറിച്ച്, ഡയാലിസിസ് വലിയ ഒരു അതിലൂടെ കടന്നു പോകുന്നത് വലിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുണ്ട്. ഒരു ഡയാലിസിസിന് സ്വകാര്യ മേഖലയിൽ 1500 മുതൽ 2000 രൂപ വരെയാണ് ചെലവ് ആകുന്നത് ഒരു ഡയാലിസിസിന്. അങ്ങനെയാണെങ്കിൽ ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്യേണ്ടവർക്ക് 4500 രൂപയാകും. മാസമാണെങ്കിലോ 4500 ഗുണം 4 എത്ര രൂപ? ഒരു കുടുംബത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയും വരുമാനമില്ലാത്ത കുടുംബങ്ങൾ എന്തു ചെയ്യും? അതുകൊണ്ടാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ താലൂക്ക് ആശുപത്രികൾ മുതൽ ഡയാലിസിസ് സൗകര്യം ആരംഭിച്ചുകൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ ഹൃദയങ്ങളിലേക്ക്, അവരുടെ ജീവിതങ്ങളിലേക്ക് ഗുണപരമായ മാറ്റം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത്. നല്ല മാറ്റം അതിന്റെ ഫലമായിട്ടുണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA പറഞ്ഞത് പാനൂരില് നമ്മുടെ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അവിടെ സ്ഥലം കേസുണ്ടായിരുന്നു, തർക്കമുണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ച് കോടതി വ്യവഹാരങ്ങളൊക്കെ അവസാനിച്ചു. അതിനുശേഷം നമുക്ക് സ്ഥലമേറ്റെടുപ്പ് നടപടികൾ സജീവമായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. കേരളത്തിന്റെ ഇത് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. നമ്മുടെ മുന്നിലെ കാഴ്ച സത്യമാണ് ഈ ആശുപത്രിയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം. ഇതുപോലെയാണ് എല്ലാ ആശുപത്രികളിലും, തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ. മഞ്ചേശ്വരത്ത് പ്രതിപക്ഷത്തിന്റെ MLA ആണ്, അദ്ദേഹം അവിടെ നിന്ന് പരസ്യമായി പറഞ്ഞു, മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ആരോഗ്യ മേഖലയിൽ മാറ്റമുണ്ടായ കാലഘട്ടമാണ് ഇത്. അവിടെ മംഗൽപാടി ഉൾപ്പെടെ, കർണാടകയുമായിട്ടുള്ള ബോർഡർ പങ്കിടുന്നത് ഉൾപ്പെടെ, അങ്ങനെ പാറശാല മുതൽ മംഗൽപാടി വരെ ഈ മാറ്റം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ കേരളത്തിൽ ആരോഗ്യരംഗത്തിനെതിരെ ഗൂഢമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ്? ഒന്ന് രണ്ട് വാചകങ്ങളിൽ ഞാൻ പറയും എന്തുകൊണ്ട് എന്നുള്ളതിന്റെ കാരണം കൂടി. രാജ്യത്താകമാനം തന്നെ വലിയ കുത്തകകൾ ആരോഗ്യ മേഖലയിലേക്ക് കടന്നു വരികയാണ്. പല ധനകാര്യ മാസികകളും മാധ്യമങ്ങളും പറയുന്നു, കേരളത്തിന് പുറത്ത് അങ്ങനെയുള്ള കുത്തകകളുടെ ഇൻവെസ്റ്റ്മെന്റ് 1.5 കോടിയാണ് ഒരു ബെഡിന്. കേരളത്തിൽ എത്ര ഇൻവെസ്റ്റ്മെന്റ് എന്നറിയാമോ? 2.5 കോടി രൂപ ഒരു ബെഡിന്.